അസ്സലാമു അലൈക്കും. ഞാനൊരു രണ്ട് മേരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പത്ത് രൂപയുടെ രണ്ട് ബിസ്ക്കറ്റാണ് എടുത്തത്. നിങ്ങൾക്ക് എത്ര ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് ബിസ്ക്കറ്റ് എടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം രണ്ടും കൂടിയിട്ട്. പിന്നെ ഇതിന് ക്രീം ബിസ്ക്കറ്റോ അതേപോലെ തന്നെ ചോക്ലേറ്റ് ബിസ്ക്കറ്റോ ഒന്നും എടുക്കരുത്. ഇതുപോലെയുള്ള ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് കിട്ടില്ല അതിനെ കൊണ്ട് ഉണ്ടാക്കുമ്പം. രണ്ടും കൂടി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് മിക്സി ജാറില്ലേ, മൂന്നാമത്തെ അതെടുക്കാം. പൊടിച്ചെടുക്കുന്ന മിക്സി ജാർ അതെടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായി പൊടിഞ്ഞ് കിട്ടണം. മൈദയൊക്കെ ഇല്ലേ, അതുപോലെ പൊടിയണം. രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചെടുക്കുമ്പം തന്നെ അങ്ങനെ പൊടിഞ്ഞ് കിട്ടും. തെരിതെരിപ്പൊന്നും ഇല്ലാതെ പൊടിച്ചെടുക്കാൻ നോക്കണം. അതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. രണ്ട് ബിസ്ക്കറ്റ് മൊത്തത്തിലങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. രണ്ട് ബിസ്ക്കറ്റിന് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എത്രയാണ് ബിസ്ക്കറ്റ് എടുക്കുന്നതെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടണം. എന്നിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി സാധാ പാലെടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ നോക്കരുത്. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന മാതിരി കുഴച്ചെടുക്കാൻ നോക്കണം. നല്ലോണം ഹാർഡായി പോകരുത്. അപ്പോൾ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് വിണ്ട് കീറും. അതൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ മയത്തിൽ കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് എണ്ണ എടുത്തിട്ട് കൈക്ക് തടവി കൊടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസാക്കിയാലും നന്നായി പൊങ്ങി വരും. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുക്കണം. ഓരോന്നായിട്ടെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി കൊടുക്കാൻ നോക്കണം. ഇതുപോലെ തന്നെ മൊത്തത്തിലങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രമെടുത്ത് അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതേ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ്സിൽ താഴെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. നിറയരുത്. വെള്ളം ഒഴിച്ചു കൊടുത്ത മാതിരി പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട. അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കണം. ഏലക്കായ പൊടിച്ചതില്ലെങ്കിൽ രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്താലും മതി. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഒരു നുള്ളു എന്ന് പറഞ്ഞാൽ നുള്ളു തന്നെ ആയിരിക്കണം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി ഫ്ലെയിം ഓണാക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. നന്നായി തിളച്ച് വരണം. എന്നിട്ട് കൈ കൊട്ടി പിടിക്കുന്ന രീതിയിലായാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇതുപോലെ കൈക്കൊന്ന് പറ്റി പിടിക്കണം. ഇനി ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അതേ തീയിൽ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി തിളച്ചാൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. തീ നന്നായി കുറച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ബോൾ ഷേപ്പാക്കി എടുത്തത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി പകുതി അവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കാം. മൊത്തത്തിൽ ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി വരണം. എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയിട്ട് ലൈറ്റ് ബ്രൗൺ നിറമായി നമുക്ക് എടുത്തു മാറ്റാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആക്കി എടുക്കാം. മൊത്തത്തിൽ തിങ്ങി നിറഞ്ഞിട്ട് കൊടുക്കരുത്. എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ലൈറ്റ് ബ്രൗൺ നിറമായാൽ നമുക്ക് ഇത് കോരി മാറ്റാം. ഇതിൽ എണ്ണയൊന്നും കുടിക്കില്ല, ഒരു തുള്ളി എണ്ണ കുടിക്കില്ല. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗവും ചെയ്തു കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ കരുതിയ ഷുഗർ സിറപ്പില്ലേ, അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക, രണ്ടും ചൂടാക്കിയൊന്നും വേണ്ട. അതാ ഇതിൽ കുറച്ച് ചൂടുണ്ട്, ഇളം ചൂടുണ്ട്. അതിലേക്ക് തന്നെ ഈ ഫ്രൈ ആക്കിയത് ഇട്ട് കൊടുക്കാം. തിങ്ങി നിറഞ്ഞ് ഇട്ട് കൊടുക്കരുത്, കുറച്ച് ലൂസായിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. അത് ഏത് ഗുലാബ് ജാമുനായാലും തിങ്ങി നിറഞ്ഞിട്ട് കൊടുത്താൽ പൊട്ടിപ്പോകും. കാരണം ഇതേപോലെയല്ലല്ലോ, കുറച്ച് കഴിയുമ്പോൾ പൊങ്ങി വരില്ലേ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ടാണുള്ളത്. ഇവിടെ ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തതേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. നന്നായി പൊങ്ങി വന്ന് നല്ല സോഫ്റ്റ് ഗുലാബ് ജാമുനായിട്ടുണ്ട്. മറ്റുള്ള ഗുലാബ് ജാമുനേക്കാളും നല്ല ടേസ്റ്റാണിത്. ഒരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അസ്സലാമു അലൈക്കും.